െ പാട്ട് സ്വാഗതം ആദ്യ ഞാൻ ഓപ്പണിംഗ് സോങ് ആയിട്ട് പാടുന്ന നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള രാജവേട്ടന്റെ പടം ഉണ്ടല്ലോ ൈ മട്ടൺ ലൈഫ് ആറുന്നൂറിന്റെ മട്ടണാണല്ലോ ഞാൻ പറഞ്ഞോളാം ഈ മട്ടൺ ലൈഫ് ആട് ചെയ്തോ സിനിമയിലെ പെരിയോനെ രഘു മോനേയും ഉറപ്പാണ് അങ്ങനെയാണെങ്കിൽ എന്റെ ഓപ്പണിംഗ് സോങ് ഉണ്ട് കിട്ടാൻ പാടാൻ ഞാൻ പാടിക്കോളാം ഒന്ന് നോക്കണം ഞാൻ പാടിക്കോളാം അന്നിടൂറി സൂപ്പർ സ്റ്റാർ ലാലട്ട നായകനായ

അതായത് ലാലേട്ടന്റെ സിനിമയിലെ നാടോടി പൂന്തിന്റെ ഞാൻ പാടിക്കോളം പറഞ്ഞു ഗായകനെ സൈഡാക്കിട്ടാണ് പാടുന്നത് കേട്ടോ ഈ നവരാത്രി പൂന്തി കൊല്ല പുഴയിലും ഉണ്ടഴിച്ചു ഒരു നാടൻ പണ്ണാറോ കണ്ണാടിക്കൂട്ടിലിരിക്കും എല്ലോളം മുളിച്ച് പഠിച്ചോട്ടേ ഞാൻ കാപ്പിയിലത് മുക്കി കഴിച്ചോട്ടേ കാ

ശ്രദ്ധിക്കട്ട കോർസ് മാത്രം മതി ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോ വെളുത്തൊരു പെണ് ഒരു ലാ കൂടുതലാ ശ്രദ്ധിക്കണേ പെണ്ണ് ലാലേ ലോ ല്ല നിങ്ങൾ പെർഫോമൻസ് ചെയ്യണ്ട നിങ്ങൾ അവിടെ തന്നെ നിന്നാ മതി വെളു വെളുത്തൊരു പെണ്ണ് ലാല